മരം കടപുഴകി വീണ് ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. ഏച്ചൂർ കോട്ടം റോഡിൽ പാറമ്മൽ പീടികയ്ക്ക് സമീപം ഞായറാഴ്ച രാത്രിയിലെ ശക്തമായ മഴയ്ക്കിടയിലാണ് സംഭവം. നാലോളം ഇലക്ട്രിക് പോസ്റ്റുകളാണ് തകർന്നത്. ഇലക്ട്രിക് സിറ്റി ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഭാഗ്യം കൊണ്ടാണ് വലിയ അപകടം ഒഴിവായതെന്നും നിരവധി വാഹനങ്ങളും കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന വഴിയാണിതെന്നും നാട്ടുകാർ പറഞ്ഞു. കളക്ടറുടെ ഉത്തരവുണ്ടായിട്ടും റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന അപകടകരമായ മരങ്ങൾ അധികൃതർ ഇടപെട്ട് മുറിച്ചു മാറ്റാനുള്ള സംവിധാനം യഥാസമയം ചെയ്യാത്തതാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണമെന്നും നാട്ടുകാർ ആരോപിച്ചു.
മഴ മഴയൊന്നും ഉണ്ടായില്ല ആ സമയത്ത്. വെള്ളം കുടിച്ച് നിന്ന മരം കനം കൊണ്ട് പൊട്ടി വീണതാണ്. അപ്പോൾ നാലോളം പോസ്റ്റ് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. എന്തോ ഒരു വൻ ദുരന്തം ഒഴിവായി കിട്ടി. കാരണം ഞായറാഴ്ചയാണ്, അല്ലെങ്കിൽ ആ സമയത്തിൽ ഇവിടെ ഒരുപാട് ബസ്സിറങ്ങി സ്ത്രീകളും കുട്ടികളും പോകുന്ന സമയമാണ്. ഒരു നാട് ഒരു വൻ ദുരന്തം ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, അത്രയേ പറയാനുള്ളൂ. ഇത് നമ്മൾ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽ കഴിഞ്ഞ മാർച്ച് മാസം മുതലേ പറഞ്ഞതാണ്, മരങ്ങളെല്ലാം വെട്ടിത്തരണം. സ്കൂൾ കുട്ടികൾക്ക് ബസ്സിന് സ്കൂൾ ബസ് പോകുമ്പോൾ ആ സമയത്ത് കൊമ്പിൻ്റെ ചില്ലയടിച്ചിട്ടെല്ലാം കുട്ടികൾക്കെല്ലാം പരിക്ക് പറ്റിയിട്ടുണ്ട്. അത് ഗ്രാമസഭയിലും പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം. യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അത് ആ സമയത്ത് നമ്മളോട് പറഞ്ഞത് കശുമാവ് വെട്ടാൻ പറ്റൂല, ഇപ്പം കശുവണ്ടി കിട്ടുന്ന സമയം മെയ് മാസത്തിലടക്കം വെട്ടിത്തരണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ചെയ്തു തന്നിട്ടില്ല. ഇനിയും ഒരുപാട് മരങ്ങൾ വൻ ദുരന്തത്തിൻ്റെ അവസ്ഥയിലിടെ നിൽക്കുന്നുണ്ട്, ഭീഷണിയോടും കൂടി നിൽക്കുന്നുണ്ട്. അത് വേണ്ടപ്പെട്ട ഒരു നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാണെന്നാണ് പറയാനുള്ളത്. ഇലക്ട്രിസിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ തന്നെ പെട്ടെന്നുള്ള ഒരു നല്ലൊരു സേവനമാണ് ഉണ്ടായത്. അവർ പെട്ടെന്ന് തന്നെ വന്ന് പോസ്റ്റ് കട്ടാക്കി തന്ന് വണ്ടിക്ക് പോകാനുള്ള സൗകര്യം ചെയ്തു തന്ന്. പക്ഷേങ്കിൽ ഇവിടെ കാണുന്ന ഈ പോസ്റ്റിൻ്റെ എല്ലാം അവസ്ഥ, ഉള്ളിലെ കമ്പിയെല്ലാം വളരെ നേരിയ ഒരു ചെറിയ മരച്ചില്ല പൊട്ടി വീണിട്ടാണ് ഇത്രയും നാലോളം പോസ്റ്റ് നഷ്ടപ്പെട്ടത്. ആ രണ്ട് ഭാഗത്തും കുറച്ച് നല്ലൊരു ഇരുമ്പിൻ്റെ പോസ്റ്റ് ഉണ്ടെങ്കിൽ ഇത്രയുള്ള ഒരു നഷ്ടവും നാശനഷ്ടമൊന്നും ഉണ്ടാവില്ല.
വൈദ്യുത തൂൺ പൊട്ടിവീണ് സമീപത്തെ രാജന്റെ വീടിന്റെ ഗേറ്റിന് കേടുപാടുകൾ സംഭവിക്കുകയും കേബിൾ ടിവിയുടെ നിരവധി കേബിളുകൾ മുറിഞ്ഞ് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശത്ത് വൈദ്യുതി ബന്ധവും തകരാറിലായി. Gramika news, Chakkarakkal.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.